അംർ ഇബ്നു മർറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നുകൊണ്ട് നബിയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്റെ റസൂലെ, ഞാൻ അള്ളാഹുവിനെയും അതുപോലെ തന്നെ താങ്കളെയും വിശ്വസിക്കുന്നു, താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അഞ്ച് വക്ത നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്റെ മുതലിൽ നിന്ന് ഞാൻ കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്റെ അവസ്ഥ എന്താണ് നബിയെ എന്ന് ആ വന്ന ആ സഹോദരൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന അവസരത്തിൽ നബി തങ്ങൾ പറയുന്നു, മൻ മാത അലാ ഹാദാ കാന മഅൻ നബിയീന വസിദ്ദീഖീന വശുഹദാ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ കൂടെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടിയും അമ്പിയാ മുർസലീങ്ങളോട് കൂടിയും സിദ്ദീഖുകളോട് കൂടിയും ശുഹദാക്കളോട് കൂടിയായിരിക്കും നിന്റെ ആ സ്ഥാനം. പക്ഷേ ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? ഹാക്കദ വനസബ അസ്ബൈനി മാലം. എന്താ കാര്യം? മാലം യുഅക്ക വാലിദൈഹി, നീ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചില്ലെങ്കിൽ മാത്രം, മാതാപിതാക്കളെ വിഷമപ്പെടുത്തിയാൽ, അവരെ സങ്കടപ്പെടുത്തിയാൽ, അവരെ എന്തെങ്കിലും നീ നിന്റെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് അവ ആ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ ഓഫർ ഒന്നും കിട്ടുകയില്ല മോനെ എന്ന് ആ വന്ന ആ സഹോദരനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മറ്റൊരു ഹദീസ് നോക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാത്തു ലാ യൻഫഉ മഅഹുന്ന അമലും അശ്റുക്കു ബില്ലാഹ് വഹുഖൂഖുൽ വാലിദൈനി വൽ ഫിറാറു അൻ സഹഫ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ, യുദ്ധമുഖത്തിൽ നിന്ന് കൂടെയുള്ളവരെ തനിച്ചാക്കി ഓടി രക്ഷപ്പെടൽ, ഈ മൂന്ന് കർമ്മങ്ങൾ ഒരാളോട് കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു അമലും അദ്ദേഹത്തിന് ഒരു അമലും അള്ളാഹു അള്ളാഹുവിന് ആവശ്യമില്ല, ഒരു അമലും അവർക്ക് പ്രയോജനപ്പെടുകയില്ല. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൽ, അതുപോലെ തന്നെ അള്ളാഹുവിന് ശിർക്ക് ഉണ്ടാക്കൽ, അതുപോലെ തന്നെ യുദ്ധമുഖത്ത് നിന്ന് കൂടെയുള്ളവരെ പറ്റിച്ചിട്ട് ഓടി വരൽ, ഈ മൂന്ന് കാര്യം ഒരാളിൽ ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ ഒരു അമലും അള്ളാഹുവിലേക്ക് എത്തുകയില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. കഴിഞ്ഞില്ല, ഒരുപാട് മാതാപിതാക്കളെ വിഷമപ്പെടുത്തിയാൽ മാതാപിതാക്കളുമായുള്ള ഒരു ബന്ധം എത്ര മാത്രമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ദുആയിലും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്നാൽ മാത്രമേ ആ ദുആ കബൂലിയത്ത് ഉള്ളൂ എന്നാണ്. അല്ലെങ്കിൽ ദുആ കബൂലിയത്ത് ഉണ്ടാകില്ല. എപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരുടെ ആഫിയത്തിന് വേണ്ടി, അവരുടെ ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്യുക. മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവരുടെ ഖബറിനടുത്ത് പോയിട്ട് അവിടുന്ന് പോയി എന്തെങ്കിലും ജീവിതത്തിൽ അവരോട് അവരോട് നമുക്ക് ഇഷ്ടപ്പെടാതെ വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഖബറിനടുത്ത് പോയിട്ട് ദുആ ചെയ്യുക, അവർക്ക് പൊറുക്കലിനെ തേടുക. അള്ളാഹു ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ എല്ലാ അമലുകളും നീ പരിപൂർണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണേ അള്ളാഹു. രോഗികളായി കിടക്കുന്ന എല്ലാവർക്കും നീ പരിപൂർണമായ ശിഫ നൽകി ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹു. അള്ളാഹു ഈ റമദാൻ മാസം അള്ളാഹു ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നീ അള്ളാഹുവേ, നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ ഖുർആനോത്തുകൾ, അതുപോലെ തന്നെ നിസ്കാരങ്ങൾ, നോമ്പുകൾ, മറ്റുള്ള എല്ലാ അമലുകളും, എല്ലാ സ്വാലിഹായ അമലുകളും പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവേ, ഇഖ്ലാസും തഖ്വയും ഈമാനും നീ വർദ്ധിപ്പിച്ച് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ നീ പരിപൂർണമായി നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.